ഇവിടെ വരുമ്പോ ആ തിരക്ക് പ്രതീക്ഷിക്കുന്നുണ്ടോ?
100% തിരക്കുണ്ടായിരുന്നല്ലോ. തിരക്കെന്ന് പറഞ്ഞാൽ ഇപ്പൊ തന്നെ ഈ ബുക്ക് my show കേന്ദ്രീകരിച്ച് നമ്മൾ ചെക്ക് ചെയ്താൽ അറിയാം, ഒരുപാട് ഹൗസ്ഫുൾ ഷോസായി. ഇന്നിപ്പോ ആദ്യത്തെ ദിവസമാണ്. അപ്പൊ ആദ്യത്തെ ദിവസമായിട്ട് കൂടി ഇത്രയധികം ഹൗസ്ഫുൾ ഷോസ് വരുന്നു എന്ന് പറയുന്നത് ലൈക്ക് മൈൻഡ് ബ്ലോയിങ് ആണ്. ഈ സിനിമയുടെ വിജയം നമ്മളിപ്പോ പല ഫെസ്റ്റിവലുകളിൽ പോയി ഒരുപാട് അംഗീകാരങ്ങൾ ഈ സിനിമ കിട്ടി. പക്ഷെ ഈ സിനിമ ഒരു ഫെസ്റ്റിവൽ സിനിമയായിട്ടല്ല നമ്മൾ കൺസീവ് ചെയ്യുന്നത്. ഈ സിനിമ ഒരു 100% ഭയങ്കര എൻഗേജിങ് ആയിട്ടുള്ള സസ്പെൻസ് ഡ്രാമയാണ്, സസ്പെൻസ് ത്രില്ലറാണ്, ക്രൈം സസ്പെൻസ് ത്രില്ലറാണ്. അപ്പോൾ ഈ സിനിമ കണ്ടിട്ട് ആളുകൾക്ക് ഇഷ്ടമാകുന്നത് അവരെ ഈ സിനിമ എന്റർടൈൻ ചെയ്യിക്കുന്നതുകൊണ്ടിട്ടാണ്, അവരെ ത്രില്ല് ചെയ്യിക്കുന്നതുകൊണ്ടിട്ടാണ്. അപ്പോൾ ഈ സിനിമ ഒരാൾ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടമാകുന്നുള്ളതിൽ നമുക്ക് ഒരു സംശയമില്ല. പക്ഷേ ഏറ്റവും കൂടുതൽ ആളുകൾ ഇത് തിയേറ്ററിലേക്ക് എത്തുക എന്ന് പറയുന്നതാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പ്രൊമോഷൻ മുഴുവൻ ചെയ്ത്. പക്ഷെ ആ പ്രൊമോഷനൊക്കെ ഫലം കണ്ടു. ഇപ്പം ഒരുപാട് ഹൗസ്ഫുൾ ഷോസ് വന്നു ഓൾറെഡി. ഇപ്പോൾ തന്നെ സാധാരണ ഒരു ഇപ്പം ഒരു സ്റ്റാർ പവർ ഇല്ലാത്ത പടങ്ങൾ വരുമ്പോൾ കുറച്ചും കൂടി ടൈം എടുക്കുമല്ലോ. പക്ഷെ ഇന്ന് തന്നെ ഇത്രക്കധികം ഹൗസ്ഫുൾ ഷോസ് വന്നതും തിയേറ്ററുകളിൽ കൂടാൻ വേണ്ടിയിട്ടുള്ള ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഓൾറെഡി 90 തിയേറ്റേഴ്സ് ഉണ്ട്, അത് കൂടാനുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ അർത്ഥം സിനിമ കമേഴ്ഷ്യലി വയബിളായി അല്ലെങ്കിൽ കമേഴ്ഷ്യലി വർക്ക് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പൊ മുന്നോട്ടുള്ള ദിവസങ്ങളിൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക, കൂടുതൽ ആളുകളെ സിനിമ കാണിക്കുക.
കോ ആക്ടർ എങ്ങനെയുണ്ടായിരുന്നു കൂടെ അഭിനയിച്ചപ്പോ?
ആക്ടർ വെടിച്ചില്ലല്ലേ എല്ലാ ഇപ്പൊ ഒരാളെ സിനിമ കണ്ടു കഴിഞ്ഞാൽ ആദ്യം അപ്രീഷിയേറ്റ് ചെയ്യുന്നത് മറ്റേ സെറിന്റെയും സെറിന്റെ പെർഫോമൻസ്. എനിക്ക് തോന്നുന്നു മലയാള സിനിമയിലെ ഏറ്റവും ശക്തമായിട്ടുള്ള നടികളുടെ കൂട്ടത്തിൽ പെടുത്താവുന്ന മറ്റേ സെറിൻ നടിയാണ്.
എങ്ങനെയുണ്ട്
സെറിന്റെ ഒരു തുടക്കം മാത്രമാണ്. ഞാൻ സെറിന്റെ സിനിമകൾ കണ്ടിട്ട് സെറിന്റെ ഓൾമോസ്റ്റ് ഫസ്റ്റ് ഫിലിം പോലെയാണ് ഞാൻ ആട്ടം കാണുന്നത്. ഇനിയാണ് സെറിന്റെ പണി തുടങ്ങാൻ പോകുന്നത്.
വിനയ് ചേട്ടൻ്റെ കൂടെയുള്ള അഭിനയം എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു. എൻ്റെ ഏറ്റവും വലിയ ചാലഞ്ച് എന്ന് വെച്ചാൽ ഞാൻ ആട്ടത്തിൽ വർക്ക് ചെയ്യുമ്പോൾ ബാക്കിയുള്ളവർ പെർഫോം ചെയ്യുമ്പോൾ, എസ്പെഷ്യലി ഷാജുനേട്ടനോട് സീൻസ് ഒന്നും കൂടുതലില്ലായിരുന്നു. പക്ഷെ വിനയും ബാക്കിയുള്ള ചേട്ടന്മാരും ഒക്കെ പെർഫോം ചെയ്യുമ്പോൾ ഞാനിങ്ങനെ സ്തബ്ധമായിട്ട് നോക്കിയിരിക്കും. അത് പെട്ടുപോകും. പക്ഷെ അടുത്ത റിയാക്ഷനും ഡയലോഗും ഞാനാ കൊടുക്കേണ്ടത്. അപ്പോൾ അങ്ങനെ കുറെ ടേക്ക് പോകേണ്ടി വന്നിട്ടുണ്ട്. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ഏറ്റവും കൂടുതൽ ചെറിഷ് ചെയ്യുന്ന മെമ്മറീസ് എല്ലാം മിക്കതും നടന്ന ആട്ടത്തിന്റെ ഷൂട്ട് ഡേയ്സിലാണ്. ആൻഡ് നമ്മുടെ ആ റിഹേഴ്സൽ സമയവും 35 ദിവസം റിഹേഴ്സൽ ചെയ്തത് എല്ലാം വളരെ അതിന്റെ പ്രതിഫലം എല്ലാം കാണുന്നുണ്ട്. Very very happy.
ഇത് നിങ്ങളോടും നന്ദി പറയാനുണ്ട്. കാര്യം ഈ മറ്റേ ഓൺലൈൻ മീഡിയയുടെ സപ്പോർട്ട് ഉണ്ടല്ലോ, അത് ഇമൻസ് ആണ്. പ്രത്യേകിച്ച് എനിക്ക് സോമന്റെ കൃതാവ് എന്ന് പറഞ്ഞ സിനിമ മുതലാണ് എനിക്ക് ഇത്ര സപ്പോർട്ട് കിട്ടുന്നതും. പ്രത്യേകിച്ച് ഈ സിനിമ നമ്മൾ പ്രൊമോഷൻ വൈസ് സ്ട്രോങ് ആയിരുന്നു, അല്ലെങ്കിൽ ഭയങ്കര സ്ട്രോങ് ബാക്കപ്പ് ഉണ്ട് പ്രൊഡ്യൂസറിന്. പക്ഷെ സോമന്റെ കൃതാവ് പോലെയുള്ള സിനിമയ്ക്ക് നമുക്ക് അത്രത്തോളം പ്രൊമോഷൻ ഇല്ലാഞ്ഞിട്ട് കൂടി അത് ഇത്രക്കധികം ആളുകൾ കാണാനുള്ള കാരണം ഞാൻ ഉറപ്പിച്ച് പറയുന്നത് ഓൺലൈൻ മീഡിയ. വേറെ ഒരിടത്തും നമ്മൾ ആ സിനിമ പ്രൊമോട്ട് ചെയ്തിട്ടില്ല. So thank you, thankful.